ഈ പാറയുടെ മുകളിൽ അങ്ങിങ്ങായിട്ട് മുനിയറ കാണുന്നുണ്ട് കേട്ടോ. അവരുടെ ആവാസ കേന്ദ്രമായിരിക്കും മുനികളുടെ. മുകളിൽ റൂഫുമാതിരിയൊക്കെ കല്ലുകൾ പറക്കി വെച്ചിട്ട് ഒരു വീട് മാതിരി ഉണ്ടാക്കിയിരിക്കണം. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും DAS Stories-ലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നതേ മുരുകൻപാറ എന്ന സ്ഥലത്തേക്കാണ്. അതായത് കാന്തല്ലൂർ ഉള്ള സ്ഥലമാണ് ഈ മുരുകൻപാറ സ്ഥലം. അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ രസകരം, അതുപോലെ തന്നെ വളരെ അഡ്വഞ്ചർ ആയിട്ടുള്ള യാത്രയാണ്. ഓഫ് റോഡ് യാത്രയാണ്. ജീപ്പാണ് അങ്ങോട്ട് പോകുന്ന വണ്ടികളൊക്കെ, മറ്റുള്ളൊരു വണ്ടിയും അവിടേക്കില്ല. ഇതിൽ വളരെ രസകരമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിയുന്ന പോലെ തോന്നും. കുട്ടികൾക്കും അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടുന്നവർക്കും വളരെ രസകരമായ യാത്രയാണ് ഈ ഓഫ് റോഡ് യാത്രകൾ. ഈ പാറയുടെ മുകളിൽ കൂടെ കുറച്ചധികം ഒരു രണ്ട് കിലോമീറ്ററോളം യാത്രയായിട്ട് വേണം നമുക്ക് അങ്ങോട്ടെത്താൻ മുരുകൻപാറയിൽ. അവിടെ എന്താ കാണേണ്ട കാഴ്ച കണ്ടാൽ മുനിയറയുണ്ട്, അതുപോലെ തന്നെ ഒരു മുരുകൻ്റെ ക്ഷേത്രമുണ്ട്. അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. എൻ്റെ ഇന്നത്തെ യാത്ര തത്വമസി ട്രാവൽസിൻ്റെ കൂടെയുള്ള യാത്രയിലായിരുന്നു ഈ ഓഫ് റോഡ് യാത്ര മുരുകൻപാറയിലേക്ക് ഉണ്ടായത്. ഇതുപോലെ തന്നെ പലതല ഗ്രൂപ്പുകളായിട്ടും ഫാമിലി ട്രിപ്പുകളായിട്ടും നിങ്ങൾക്കിവിടെ എത്തിപ്പെടാം. ജീപ്പിൽ അതിൻ്റേതായ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് നമ്മളവിടെ കൊണ്ടുവരും. അതുപോലെ തന്നെ ഈ യാത്രകൾ കണ്ട് ആസ്വദിച്ചതിന് ശേഷം ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ച് അവർ അവിടെ കൊണ്ടുവന്നാക്കി തരും. എവിടുന്ന കയറുന്ന വെച്ചാൽ അവിടെ കൊണ്ടുവന്നാക്കി തരും. ഒരു വലിയ കുന്നിൻ്റെ മുകളിൽ ഒരു മല തന്നെ, അതിൻ്റെ മുകളിലാണ് ഈ സംഭവങ്ങളെല്ലാം. വളരെ രസകരമായ യാത്ര തന്നെയാണ്. ആദിമകാലത്ത് മുനികൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണെന്നും പറയുന്നുണ്ട്. ഇവിടെ എവിടെ നോക്കിയാലും ഈ പാറയുടെ മുകളിൽ എത്തിപ്പെടാൻ കഴിയാത്ത, പണ്ട് കാലത്തൊക്കെ എത്തിപ്പെടാൻ കഴിയാത്ത ഈ പാറയുടെ മുകളിൽ മുനിമാർ താമസിച്ചിരുന്നതായി പറയപ്പെടുന്നതും അതുപോലെ തന്നെ അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. വൈകിട്ട് വരുന്ന സന്ദർഭത്തിലൊക്കെ ഇവിടെ വളരെ രസകരമായിരിക്കുക കാലാവസ്ഥയായിരിക്കും. കാരണം അധികം വെയിലുണ്ടാവില്ല. അല്ലാത്ത സമയത്ത് ഒരു ഉച്ചയ്ക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ല ചൂടായിരിക്കും. ഒരു മരം പോലും ഇല്ല ഇവിടെ, അത്രയും നല്ല ചൂടായിരിക്കും. ഞങ്ങൾ വന്നത് ഏകദേശം ഒരു വൈകിട്ട് നാല് നാലര ആ സമയത്തൊക്കെയാണ് വന്നത്. എന്നാലും ചൂടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഇവിടുത്തെ കാലാവസ്ഥ ചെറിയ തണുപ്പായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടായില്ല. മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ പോകുമ്പോഴോ കാണുന്ന കാഴ്ചകൾ മുരുകൻപാറ പോകേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ. ഇപ്പം ഈ കാണുന്നത്, ഈ ഭാഗത്ത് കാണുന്നതാണ് ഈ മുരുകൻ്റെ അമ്പലം. ആ ഷെഡ് കാണുന്നില്ലേ, അവിടെയാണ് മുരുകൻ്റെ അമ്പലം. ഇത് ഇതിനുള്ളിലാണ് ചെറിയൊരു പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് കണ്ടോ, അങ്ങിങ്ങ് താഴ്വരകളിലൊക്കെ അഗാധമായ ഗർത്തങ്ങളൊക്കെയാണ്. അവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്, കൃഷിയിടങ്ങളുണ്ട്, അവരുടേതായ കാര്യങ്ങളും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയുള്ള പ്രകൃതി ദൃശ്യങ്ങളാണ് എവിടെ നോക്കിയാലും. നമ്മൾ കാണുന്ന ഈ ഭാഗങ്ങളിലൊക്കെ വലിയ വലിയ മലകളും നീല കളറിലുള്ള അങ്ങങ്ങ് കാണുന്ന മലകളും ചെറിയ ചെറിയ മലകളും ഒക്കെ ആയിട്ട് വളരെ രസകരമായിട്ടുള്ള ഒരു ഭൂപ്രകൃതി തന്നെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ തന്നെ കാലാവസ്ഥയും നമുക്ക് ചെറിയ രീതിയിൽ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. ഇടയ്ക്ക് മഴക്കാറുണ്ട്, അതിനിടയിൽ കൂടെയാണ് സൂര്യരശ്മി അരിച്ചിറങ്ങുന്നത്. ഈ അഗാധമായ കൊക്കയുടെ താഴ്വരകളിലൊക്കെ ജനവാസമുണ്ട്. അവിടെ ആൾക്കാർ ആട് മേച്ച് നടക്കുന്നുണ്ട്, അവിടെ കൃഷിയിടങ്ങളുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഇവിടെയുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പാറയുടെ മുകളിൽ, ഈ കുന്നിൻ്റെ മുകളിലാണ് ഈ മുനിയറകളുള്ളത്.
ഈ പാറയുടെ മുകളിൽ അങ്ങിങ്ങായിട്ട് മുനിയറ കാണുന്നുണ്ട് കേട്ടോ. പണ്ടത്തെ യുഗത്തിൽ അവരുടെ ആവാസ കേന്ദ്രമായിരിക്കും മുനികളുടെ. മുകളിൽ റൂഫ് മാതിരിയൊക്കെ കല്ലുകൾ പറക്കി വെച്ചിട്ട് ഒരു വീട് മാതിരി ഉണ്ടാക്കിയിരിക്കണ. ഇത് തകർന്നടിഞ്ഞൊരു മുനിയറ, അത് കമ്പിയിലിട്ട് സംരക്ഷിച്ചിരിക്കുന്നത്. കണ്ടോ, സ്ലാബ് പോലെ കല്ലുകളൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയിരിക്കണം. കുറേ നശിച്ചു പോയിട്ടുണ്ട്. നമ്മളെത്തിയിരിക്കുന്നതേ മുരുകമ്പാറ സ്ഥലത്താണ് കേട്ടോ. അതായത് മറവൂരടുത്ത് മുരുകമ്പാറ. മുരുകമ്പാറയിൽ വന്നപ്പോൾ ഇവിടെ മുനിയറയുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടോ, ഇതാണ് മുനിയറ.
ഈ പാറകൾക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇവർ പറയുമായിരുന്നു ഇവിടുത്തെ ചരിത്രം എന്താണെന്ന്. ഓരോ മണ്ണിലും ഓരോ പാറയിലും ഇവർക്ക് ഓരോരോ കാര്യങ്ങൾ ഇഷ്ടംപോലെ പറയാനുണ്ടാവും. ഇവിടെ ആര് താമസിച്ചിരുന്നു, എങ്ങനെയൊക്കെയായിരുന്നു, എന്തൊക്കെയായിരുന്നു ഒക്കെ പറയാനുണ്ടാവും. എന്തായാലും വല്ലാത്തൊരു ആംബിയൻസ് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഭൂപ്രകൃതി. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അതിന് മുകളിലാണ് മുനിമാർ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. കാണേണ്ട കാഴ്ചയാണ്. പഠിക്കുന്ന കുട്ടികൾ വന്ന് ഈ വക കാഴ്ചകളൊക്കെ കണ്ട് അവരെ അനുഭവങ്ങൾ പങ്കുവയ്ക്കേണ്ട അത്യാവശ്യം ഒരു കാര്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈ കുന്നിൻ്റെ മുകളിൽ മാത്രമേ ഉള്ളൂ ഈ മുനിയറകളൊക്കെ തന്നെയുള്ളത്, വേറെ എവിടെയും കാണുന്നില്ല. ശരിക്കും ഗവൺമെൻറ് ഇത് ഇപ്പോൾ നശിച്ചു പോകാതിരിക്കാൻ സംരക്ഷിച്ച് കൊണ്ടുപോകണം.
അത് കേട് വരാതിരിക്കാനായിട്ട് വേലിയൊക്കെ കെട്ടി സംരക്ഷിച്ചിരിക്കുന്നത് ആണ് മുനിയറ. കല്ലൊക്കെ മുകളിൽ വെച്ചിട്ട് റൂഫ് പോലെ ആക്കിയിട്ട് പണ്ട് മുനിമാരൊക്കെ വസിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വീടാണ് തോന്നുന്നത്. കണ്ടോ?
ഇവിടെ ആർക്കിയോളജിക്കൽ വിഭാഗത്തിൻ്റെ ഒരു വിവരണവും ഇവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് ഏത് യുഗത്തിലാണെന്നും അത് ആരാണ് എന്താണെന്നും ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാർ എന്താണെന്നും ഒന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു ധാരണയാണ് കേട്ടോ, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഇവിടെ മുനിമാർ താമസിച്ചിരുന്നതും അവർക്ക് ഈ തപസ് അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നും എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ മരണാന്തര ക്രിയകളൊക്കെ അതിലടക്കം ചെയ്തിട്ടുള്ള ഒരു ഇതാണെന്ന് തോന്നുന്നു. ഇതുമായി പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടാൽ അവർക്ക് ശരിക്കും ഒരു വിജ്ഞാനം കിട്ടുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിവിടെ വരാം.